കേരള സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററും യോഗ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷം ഡിപ്ലോമ ഇൻ യോഗ ടീച്ചർ കോഴ്സിന്റെ ആറാമത് ബാച്ചിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 16-ന്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരള സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററും യോഗ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷ ഡിപ്ലോമ ഇൻ യോഗ ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സിന്റെ ആറാമത് ബാച്ചിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 15 ആണ്. പ്ലസ് 2 ആണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. ഉയർന്ന പ്രായപരിധിയില്ല. ആഴ്ചയിലെ അവധി ദിവസങ്ങളിൽ തൃക്കരിപ്പൂർ ചേതന യോഗ സെന്ററിലും കാഞ്ഞങ്ങാട് കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സെന്ററിലുമാണ് ക്ലാസുകൾ.
യോഗ അസോസിയേഷന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 9 വർഷമായി. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം സാധാരണ ജനജീവിതത്തെ, അതായത് പ്രയാസം അനുഭവിക്കുന്ന ജനവിഭാഗത്തെ സാന്ത്വന പരിചരണം നടത്തി മുന്നോട്ട് പോവുക എന്നതും യോഗയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ യോഗ ഉണ്ടാക്കുക, യോഗയുടെ പ്രവർത്തനം സജീവമാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് പൂർണ്ണമായും കാസർഗോഡ് ജില്ലയിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആറ് ഏഴ് ഏരിയകൾക്ക്.
സർക്കാർ അംഗീകരിച്ച ഡിവൈടി കോഴ്സിലേക്ക് അപേക്ഷിക്കാൻ 9495654737 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജില്ലാ സ്പോർട്സ് യോഗ ചാമ്പ്യൻഷിപ്പ് ജൂലൈ 19-ന് ബേഡകം മുന്നാട് പീപ്പിൾസ് കോളേജിൽ വെച്ച് നടക്കും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള സ്കൂളുകൾ, ക്ലബ്ബുകൾ, വ്യക്തികൾ ജൂലൈ 15-നു മുമ്പായി രജിസ്റ്റർ ചെയ്യണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ K V Ganesh, K P Pradeep Kumar, M V Narayanan, P P Sukumaran, K V Kelu എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.